Dhyan sreenivasanനെതിരെ ഭയങ്കരമായ സൈബർ അറ്റാക്ക് നടക്കുകയാണ്. വേറെ ഒന്നുമല്ല, നീ എന്തുകൊണ്ടാണ് ആ മുഖ്യമന്ത്രി വന്നിട്ട് കൂടി നീ എഴുന്നേറ്റ് നിൽക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. ചോദിക്കുന്നത് ആരാ? ആരാ? ഏതോ ഒരു വേട്ടാവളിയൻ, ധ്യാനോട് ദേഷ്യമുള്ള ഏതോ ഒരു വേട്ടാവളിയൻ അവനിട്ട കമൻ്റാണ് ഇപ്പോഴെല്ലാവരും ഏറ്റുപിടിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഖ്യമന്ത്രി വന്ന് തോളിൽ തട്ടിയിട്ടും എഴുന്നേറ്റിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹം തോളിൽ തട്ടിയത് അവിടെ വെച്ച് എഴുന്നേൽക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ അല്ല. തൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ഒരുപാട് ദുഃഖത്തിലിരിക്കുന്ന ഈ dhyan sreenivasan മുഖ്യമന്ത്രിയാണോ വേറെ ആളാണോ എന്ന് വിചാരിച്ച് എഴുന്നേറ്റ് നിൽക്കണം എന്നൊന്നുമില്ല. മുഖ്യമന്ത്രി പോലും അത് കരുതിയിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാലൊരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രിക്കിട്ടൊരു കൊട്ട് കൊടുക്കാം എന്നുള്ള തരത്തിൽ ഏതോ ഒരുത്തനിട്ട ഒരു കമൻറ്റ് ആ കലാകാരനെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ sreenivasan എന്ന് പറയുന്ന കലാകാരനെ തന്നെ അപമാനിക്കുന്ന തരത്തിലാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ദേഷ്യം തീർക്കേണ്ടത് ഇങ്ങനെയല്ല. ധ്യാൻ ശ്രീനിവാസനോടോ മുഖ്യമന്ത്രിയോടോ ഇല്ലെങ്കിൽ sreenivasanോട് തന്നെ എല്ലാവർക്കും ദേഷ്യമുണ്ടാകാം. എല്ലാവരും അത് അവരെ ഇഷ്ടപ്പെടണമെന്നില്ല. പലരും പല അഭിപ്രായക്കാരായിരിക്കാം. sreenivasan എല്ലാവർക്കും ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടിരിക്കണം എന്നുള്ള നിബന്ധനയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊരു സന്ദർഭം വന്നപ്പോഴേ എന്നാൽ പിന്നെ ഇവർക്കിട്ടൊന്ന് കൊട്ടാം എന്നുള്ള തരത്തിൽ ഒരു കമൻ്റ് അങ്ങ് എഴുതിയിടുകയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഈ കമൻറ്റ് ആദ്യമായിട്ടിട്ടവനെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല. ഇനിയിപ്പോഴും ഞാനിത് എഴുതി കഴിഞ്ഞാൽ എന്നോട് പറയും, നിനക്കെന്താടാ മുഖ്യമന്ത്രിയോട് ഭയങ്കരമായ ഒരു പ്രീണനം, അല്ലെങ്കിൽ നീ എന്താടാ സി പി എമ്മുകാരനാണോ, നീ എന്താടാ കോൺഗ്രസ്സുകാരനാണോ? എൻ്റെ പൊന്നു മക്കളെ, എനിക്കൊരു രാഷ്ട്രീയവുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിൽ, അതായത് മുഖ്യമന്ത്രി ആര് മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാലും അവരെല്ലാവരെയും എനിക്കിഷ്ടമാണ്. പിണറായി വിജയൻ സഖാവിനെ ഇഷ്ടമാണ്, ഉമ്മൻചാണ്ടി സ ഉമ്മൻചാണ്ടിയെ ഇഷ്ടമാണ്, കരുണാകരനെ ഇഷ്ടമാണ്, നായനാരെ ഇഷ്ടമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷേ ഏതോ ഒരു വേട്ടാവളിയൻ ഇതുപോലൊരു കമൻ്റ് ഇട്ടു എന്ന് കരുതിയിട്ട് ഇവിടെയുള്ള ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അതെടുത്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ധ്യാൻ എന്ന് പറയുന്ന നടൻ, അയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലായിരിക്കും. അയാളെയാണ് മുഖ്യമന്ത്രിയുമായിട്ട് ഇതാക്കിയിട്ട് ട്രോളുന്നത്, പിന്നെ തന്നെ കുറ്റം പറയുന്നത്. അയാൾ എങ്ങനെ അത് സഹിക്കും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അയാളുടെ അച്ഛനാണ് മരിച്ചത്. മുഖ്യമന്ത്രി അവിടെ പോയതെന്ന് പറഞ്ഞാൽ sreenivasanനെ കാണാനും ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനുമാണ്. അല്ലാതെ അവരുടെ ബഹുമാനത്തിനോ അല്ല അവരുടെ സൽക്കാരത്തിനോ ഒന്നും പോയതല്ല. അവിടെ പോയവരൊക്കെ എന്ന് പറഞ്ഞാൽ sreenivasanോടുള്ള ഇഷ്ടം കൊണ്ട് പോയവരാണ്. അവിടെ dhyan sreenivasan എഴുന്നേറ്റ് കേൾക്കണം, ഈ വിനീത് എഴുന്നേറ്റ് ഒന്നും ഒന്നുമില്ല, ഒരാളും അങ്ങനെ പറയില്ല. അതായത് മുഖ്യമന്ത്രി തന്നെ നമ്മൾ ടി വിയിൽ ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ മനസ്സിലാകും, മുഖ്യമന്ത്രി അവിടെയുള്ള പിന്നെ sreenivasanൻ്റെ ഭാര്യയും മരുമകളും ഇവരൊക്കെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, അവിടെ ഇരുന്നോ ഇരുന്നോ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടി വന്നപ്പോഴും പറയുന്നുണ്ട്, മമ്മൂട്ടി വന്നപ്പോൾ അവരോടൊക്കെ എഴുന്നേൽക്കണ്ട, ഇരുന്നോ ഇരുന്നോ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ആൾക്കാർ വരുമ്പോഴും അവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല.
നമ്മൾ മരിച്ച ബോഡിയുടെ മുന്നിൽ നിന്ന് ഇപ്പം നമ്മൾ ആർക്കെങ്കിലും ഈ എന്താ പറയേണ്ടത്, അയ്യോ ആരെങ്കിലും വരുമ്പോഴും നമ്മളിങ്ങനെ സല്യൂട്ട് അടിക്കുന്നു, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എഴുന്നേറ്റ് എന്നൊരു ഒരു നിയമവും ഇല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാളും അത് ആഗ്രഹിക്കുന്നുമില്ല. ഞാൻ വന്നു, ഞാൻ വരുമ്പോഴെല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം മുഖ്യമന്ത്രി പറയോ, അല്ലെങ്കിൽ മമ്മൂക്ക പറയോ, ലാലേട്ടൻ പറയോ? ഒരിക്കലും പറയത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് വില? അങ്ങനെ ഒരിക്കലും അവർ പറയില്ല. പിന്നെന്താണ്, നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അറിയാതെ എഴുന്നേറ്റ് പോകും. പക്ഷെ ധ്യാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുന്നേറ്റിട്ടില്ല. അതാണിപ്പോൾ കുഴപ്പമായിരിക്കുന്നത്. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമല്ലോ. അയാളുടെ അച്ഛനല്ലേ, അയാളുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അയാൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ട്രോളിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ dhyan sreenivasan എന്ന് ഒരു പറയുന്ന ഒരു മനുഷ്യനെ ഇന്റർവ്യൂ സ്റ്റാറാക്കിയത് മുഴുവൻ sreenivasan തന്നെയാണ്. അതായത് ശ്രീനിവാസനെയും അമ്മയെയും ഏട്ടനെയും നല്ല രീതിയിൽ പറഞ്ഞിട്ടും അതിൽ തമാശ ചേർത്ത് പറഞ്ഞിട്ടൊക്കെയാണ് dhyan sreenivasan എന്ന് പറയുന്ന ഒരാൾ വളർന്നു വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. സിനിമയേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ അയാളുടെ ഇന്റർവ്യൂ ആണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. എന്തും തുറന്നു പറയുന്ന, അല്ലെങ്കിൽ ആരെയും വിമർശിക്കുന്ന, തൻ്റെ അച്ഛനെ പോലും ട്രോളുന്ന അങ്ങനെയുള്ള ഒരു മകൻ, അത് അച്ഛനും ഇഷ്ടം തന്നെയാണ്. അച്ഛനും മകനും തമ്മിൽ ഒരു ക്രൂരനായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ അച്ഛനാണ് നീ മകനാണ് എന്നുള്ള തരത്തിലൊന്നുമല്ല അവർ വളർന്നത്. അവരൊക്കെ വളരെയധികം ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ശ്രീനിവാസനാണെങ്കിൽ മക്കളോടൊക്കെ ഭയങ്കര കാര്യമാണ്. പിന്നെ അവരുടെ പല കാര്യങ്ങൾക്കും ട്രോളാറുണ്ട്. എല്ലാവരും പറയുന്നൊരു കാര്യം, ശ്രീനിവാസനെ വിളിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ ഒരു എന്തെങ്കിലും ഒരു കോമഡി ഉണ്ടാകും, ഒരു ചിരിയും ഉണ്ടാകും. ഇത് കേൾക്കാതെ ഒരാൾ പോലും ഫോൺ വെക്കാറില്ല എന്നുള്ളതാണ്. അപ്പം അയാൾ വീട്ടിലും അങ്ങനെ തന്നെയാണ്. sreenivasan എന്ന് പറയുന്ന മഹാപ്രതിഭ വീട്ടിൽ ഒരു സിനിമാ താരമായിട്ടല്ല, ഒരു ശരിക്കൊരു കൊമേഡിയനായ അച്ഛൻ തന്നെയാണ്. ആ ഒരു കോമഡി മുഴുവൻ കിട്ടിയിരിക്കുന്നത് ധ്യാൻ ശ്രീനിവാസന് തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ ശ്രീനിവാസന്റെ ആ കഴിവുകൾ കൂടുതൽ അഭിനയിക്കാനുള്ള കഴിവും ചിരിപ്പിക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. അപ്പൊ അയാളെ കിട്ടിയപ്പോഴേ അയാളോടുള്ള ദേഷ്യം ഇങ്ങനെ തീർത്ത് കളയാം. വേറെ ഒന്നുമല്ല, വെറുതെ എഴുതിയിട്ടതാണ്. കുറേ നാൾ മുമ്പ് വേറൊരു രസമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പിന്നെ ഒരു ദിവസം മലപ്പുറം കാസർഗോഡ് ജില്ലക്ക് അവധിയാണെന്ന് കാരണം പറഞ്ഞ് കളക്ടർ അവധി കൊടുത്തു എന്ന്. ഏതായാലും കളക്ടർ അങ്ങനെ ഒരു അവധി കൊടുത്തിട്ടില്ല. അങ്ങനെ തേടിച്ച് നോക്കുമ്പോൾ മേസ്തിരി പണിക്കാരനാ. അവനോട് ചോദിച്ചു, നീ എന്തിനാ ഇതിങ്ങനെ എഴുതിയിട്ട്? അവനൊരു കൗതുകത്തിനിട്ടാണ്. അതുപോലെയാണ് ഏതോ ഒരുത്തൻ ഒരു എന്തിനോ വേണ്ടിയിട്ട്, അതായത് നിനക്കെന്താടാ ഒന്ന് എഴുന്നേറ്റൂടെ, മുഖ്യമന്ത്രിൻ്റെ തോളിൽ തട്ടിയിട്ട് നീ എന്തിനാടാ അവിടെ ഇരുന്നത് എന്നുള്ള തരത്തിൽ കമൻ്റ് ഇട്ടപ്പോഴേ ഇവിടെയുള്ള മുഖ്യധാരകളെല്ലാം ഇത് ഏറ്റെടുക്കുകയും ഇതൊരു ആ മനുഷ്യൻ, അതായത് ശ്രീനിവാസനെയാണ് അപമാനിച്ചത്, ശ്രീനിവാസന്റെ കുടുംബത്തെയാണ് ഇവരെല്ലാവരും കൂടി അവമാനിച്ചത്. ഈ രണ്ട് ദിവസം കൊടുത്തിരിക്കുന്ന മുഖ്യമന്ത്രി എവിടെയും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്ക് ഇപ്പം എഴുന്നേറ്റ് പോലും എഴുന്നേറ്റ് എഴുന്നേറ്റില്ല പോലും ഒരു പ്രശ്നവുമില്ല, അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല. പിന്നെ എല്ലാവരും കൂടി ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ശ്രീ വിനീത് മറ്റേ എന്താണ്ട് dhyan sreenivasan എഴുന്നേറ്റ എഴുന്നേൽക്കാത്തത് ആ മുഖ്യമന്ത്രിയോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു ഇതാണ് അതിലെന്ന് പറയുന്നത്. കുറേ കമൻറ്റുകൾ വരുന്നത്, അതായത് നിനക്കൊക്കെ വിവരമുണ്ടോടാ തീട്ട എന്നാ കമ്മിയാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ വരുന്നത്. ഈ കമ്മികൾ ഇങ്ങനെ തന്നെയാണ്, വിധി വിവരമില്ലാത്തവരാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ വരുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ ഫൈറ്റാണ് നടക്കുന്നത്.
ഇവിടെ sreenivasan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചു. ആ ദുഃഖാചരണത്തിലും ഇവിടെ നടക്കുന്നത് രാഷ്ട്രീയ ഫൈറ്റാണ്. ഇവിടെ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയലല്ലേ എല്ലാവരുടെയും പണി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പലതരത്തിലുള്ള കൊള്ളകളും കാര്യങ്ങളും ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുന്നത്, ഒരു സൈഡിൽ ഭരണമാറ്റങ്ങൾ നടക്കുന്നത്, ഒരു സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള റോഡുകളൊക്കെ ചില സ്ഥലത്തൊക്കെ പൊട്ടി തകർന്നിട്ടുണ്ട്. ഇതൊന്നും ചോദ്യം ചെയ്യാനോ പറയാനോ ആർക്കും സമയമില്ല. ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾക്ക് പോയിട്ട് കമൻറ്റ് എഴുതുക, അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ അതെടുത്ത് വാർത്തയാക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അല്ലെങ്കിൽ തന്നെ വേറെ ഒന്നിനോടും ആർക്കും സമയമില്ല. ഇവിടെ എന്ന് പറയുന്ന ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇതൊരു ദിലീപ് കേസുണ്ട്, ഒരു അതിജീവിതയുണ്ട്. ഇപ്പോഴും sreenivasanന്റെ പരിപാടി ഇപ്പം നാളെ കൊണ്ട് തീർന്നു. രണ്ട് ദിവസമായിട്ട് ഇവരെല്ലാവരും വോട്ടുന്നത് sreenivasanനെ തന്നെയാണ്. sreenivasanന്റെ മരണാന്തര ചടങ്ങുകളും കാര്യങ്ങളും, അയാൾ പണ്ട് ചെയ്ത കാര്യങ്ങളും, അയാൾ ദിലീപിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളും, അതുപോലെ മറ്റുള്ള കാര്യങ്ങളും ഇതെല്ലാമാണ് വരുന്നത്. അപ്പോൾ dhyan sreenivasanോടുള്ള ദേഷ്യം എനിക്ക് തോന്നുന്നത് ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയിൽ ദിലീപിൻ്റെ കൂടെ അഭിനയിച്ചതുകൊണ്ടും അച്ഛൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടും ഒക്കെ ആയിരിക്കാം dhyan sreenivasanോടുള്ള ദേഷ്യം. അത് തന്നെയാണ് ഇപ്പോൾ സൈബർ ലോകം എടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ധ്യാനിനോടുള്ള പക തീർക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ കമൻറ്റിൻ്റെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിലീപിന് ദിലീപിൻ്റെ എന്താ പറയുക ദിലീപിനോട് എതിരുള്ള ആരെങ്കിലും ആയിരിക്കാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിലും അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ടീമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വളരെ മോശമായി പോയി. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരാൾ പോലും എഴുന്നേറ്റ് നിൽക്കണം എന്ന് ആരും പറയുന്നില്ല. അവരൊക്കെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. അവരുടെ അച്ഛനാണ് നഷ്ടപ്പെട്ടത്. നമുക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയോ ആയിരുന്നു sreenivasan എന്ന് നമുക്കറിയാം. അതായത് ഒരു സിനിമാ നടൻ എന്നതിലുപരി ഒരുപാട് ചിന്തിപ്പിച്ച ചിരിപ്പിച്ച ഒരു മനുഷ്യൻ തന്നെയാണ്. എല്ലാവർക്കും അതിൻ്റെ ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് dhyan sreenivasan ഇനിയും തന്നെ വെറുതെ വിടണം. നന്ദി, നമസ്കാരം.